ഷുവറായിട്ട് ഷാഫി പറമ്പത്ത് ജയിക്കും.
എൻ്റെ അഭിപ്രായം മൂന്നാം കക്ഷിയായ പ്രഫുൽ കൃഷ്ണ ജയിക്കണമെന്നാണ്. അല്ലല്ലല്ല, പ്രഫുൽ കൃഷ്ണ. ഇവിടെ കോൺഗ്രസ് ജയിച്ചിട്ടും കോൺഗ്രസ് ജയിച്ചിട്ടും സി- ഉം, ഇടതുപക്ഷം ജയിച്ചിട്ടും ഒരു കാര്യമില്ല. ഉണ്ടോ? വികസനം വേണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ വന്നേ പറ്റൂ.
ഷാഫി ജയിക്കും, അതന്നെ. കൂടുതൽ വേണ്ട, കൂടുതൽ ഡയലോഗ് വേണ്ട, പോട്ടെ.
ആര് ജയിക്കും തോക്കും നല്ല ഒരു മാറ്റം വരണം, അതാരായാലും.
വടകരയിലെ ശൈലജ ടീച്ചർ നല്ല ഭൂരിഷ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
വടകരയുടെ തലവര എന്താകും? തിരഞ്ഞെടുപ്പുകളിലെ ഒരു വടകര വീരഗാഥയിൽ അധിക ജയവും ഇടതിനൊപ്പം. സി പി എം കോട്ട ഇത്തവണയും കോൺഗ്രസ് നിലനിർത്തുമോ? വടകര ഇത്തവണ ആർക്കൊപ്പം നിൽക്കും? വരൂ, ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ആര് ജയിക്കും എന്നാണ്?
ഷുവറായിട്ട് ഷാഫി പറമ്പത്ത് ജയിക്കും.
അതെന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് ഈ ഭരണത്തിൻ്റെ മോശം അന്തരീക്ഷം, അഴിമതി, പിന്നെ അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. ഷാഫി അമ്പതിനായിരത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും, അത് ഉറപ്പാണ്.
എൻ്റെ അഭിപ്രായം മൂന്നാം കക്ഷിയായ പ്രഫുൽ കൃഷ്ണ ജയിക്കണമെന്നാണ്. അല്ലല്ലല്ല, പ്രഫുൽ കൃഷ്ണ. ഇവിടെ കോൺഗ്രസ് ജയിച്ചിട്ടും കോൺഗ്രസ് ജയിച്ചിട്ടും സി- ഉം, ഇടതുപക്ഷം ജയിച്ചിട്ടും ഒരു കാര്യമില്ല. ഉണ്ടോ? വികസനം വേണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ വന്നേ പറ്റൂ. അതിനു വേണ്ടി നമ്മളെല്ലാവരും വരുന്ന കാലത്ത് വോട്ട് ചെയ്യണം. കാരണം ഒരുപാട് <clears throat> cabinet മന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ മുതൽ മുല്ലപ്പള്ളി മുതൽ വന്നിരുന്നു. ഉണ്ണികൃഷ്ണൻ വ- വ- വന്ന് ഒന്നും ചെയ്തിട്ടില്ല. ഒ- ഏതോ സംസ്ഥാനം രാജഗോപാൽ വന്നാണ് നമ്മൾ ചോളോടി ഉണ്ടായത്. ഇപ്പം തന്നെ വികസനത്തിൽ നോക്ക്, നമ്മൾ ഹൈവേ, റെയിൽവേ സ്റ്റേഷൻ, ഇതൊക്കെ വികസനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ വന്നേ പറ്റൂ.
വടകരയിലെ ശൈലജ ടീച്ചർ നല്ല ഭൂരിഷ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭയിൽ ജനങ്ങൾക്ക് വേണ്ടി നമ്മളെ കോവിഡ് കാലത്ത് ഒരു മ- കോവിഡ് കാലത്ത് ഇവിടെ രോഗം ബാധിച്ച് മരിക്കുമ്പോൾ ടീച്ചർ ഇടപെട ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് അയാളുടെ ഭൂരി ജയം ഞാൻ ഓർപ്പിക്കുന്നത്.
ആര് ജയിക്കും തോക്കും നല്ല ഒരു മാറ്റം വരണം, അതാരായാലും. അതാ എൻ്റെ അഭിപ്രായം.
എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ആഗ്രഹിക്കുന്നത്?
എന്ത് ഇപ്പം എന്തെല്ലാം ഉണ്ട് ദുരിതം അനുഭവിക്കുന്ന ഓരോരുത്തർ. അതുകൊണ്ട് ഒരു മാറ്റം വരണം എന്തായാലും. ഷാഫി ആണ് എന്ന് വിചാരിക്കുന്നു. ഓക്കെ.
എന്തുകൊണ്ടാണ് അതേ മാറ്റങ്ങൾ കൊണ്ടുവരും തോന്നുന്നുണ്ടാണോ?
തോന്നുന്നുണ്ട്. ഒരാദ്യം മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ ഓരോ കാര്യങ്ങളും.
ആര് ജയിക്കും എനക്ക് അത്ര തോന്നില്ല. ആര് ജയിക്കുമെന്ന് പറഞ്ഞാൽ ആര് ജയിക്കും? ശൈലജ ടീച്ചർ ജയിക്കും നമ്മളെ അഭിപ്രായം.
അതെന്തുകൊണ്ടാണ് ശൈലജ ടീച്ചർ ജയിക്കണം എന്ന് പറയുന്നത്?
നമ്മളിപ്പോൾ അതിൻ്റെ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് പറയുന്നു.
വടകരയിൽ ആര് ജയിക്കും എന്നാണ് തോന്നുന്നത്?
അത് ഷാഫി ജയിക്കും.
ഷാഫി ജയിക്കും. എന്തുകൊണ്ടാണ്?
കൂടുതൽ വേണ്ട. ഷാഫി ജയിക്കും, അതന്നെ. കൂടുതൽ വേണ്ട, കൂടുതൽ ഡയലോഗ് വേണ്ട, പോട്ടെ.
ഇതിപ്പോൾ ആര് ജയിക്കാൻ പറ്റുന്നു പറയാൻ പറ്റാത്തൊരു കണ്ടീഷനിലല്ല, അത്രയും ടൈറ്റ് മത്സരമാണ്. ഷാഫി ജയിക്കുമോ ശൈലജ ടീച്ചർ ജയിക്കുമോ എന്നുള്ളത് സംശയാസ്പദ ഇതാണ്. ഓക്കെ.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ S N media news YouTube channel.